Hey, what's up guys, it's me Jobin here. Welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ട് വീണ്ടും ഒരു നഴ്സറി വന്നിട്ട് ഒരു ഗാർഡൻ ചെടിത്തോട്ടത്തിലാണ് വന്നിരിക്കുന്നത്. സെയിലിന് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ ഉള്ള എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, പക്ഷെ അതേപോലെ നല്ല റേറ്റ് ആയിരുന്നു. ഇത് നമ്മുടെ പ്രാവച്ചമ്പലം മുത്തൂറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. എല്ലാ പ്ലാന്റ്സും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല ഹെൽത്തിയാണ്. അതേപോലെ തന്നെ ഇപ്പം പൂവുള്ള ചെടികളാണ്. ഇപ്പോൾ റോസയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ റോസയും നല്ല രീതിയിൽ പൂവ് ഇതൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ വന്നിട്ട് നമ്മൾ കഴിഞ്ഞ രണ്ട് സ്ഥലത്ത് പോയ മറ്റേ രണ്ട് ഇത് നഴ്സറി പോയപ്പോഴും എല്ലാ ചെറിയ പ്ലാന്റ്സാണ് ഇരുന്നത്. ഇവിടെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് ഉണ്ട്, പക്ഷെ റേറ്റ് അതേപോലെ ഉണ്ട്. റോസാ ചെടികളൊക്കെ കണ്ടില്ലേ, എല്ലാത്തിനും നല്ല രീതിയിൽ പൂവ് ഇതൊക്കെ ഉണ്ട്. അതേപോലെ നിറയെ ആമ്പല്, ആന്തോറിയം, പിന്നെ ഓർക്കിഡ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. റോസാ ചെടികൾ നിറയെ ഉണ്ടായിരുന്നു. അതിന് കൂടാതെ ഇതിൻ്റെ കൂടെ ചേർത്തൊരു അക്വേറിയം കൂടെ ഉണ്ട്. ഞാൻ വന്നിട്ട് ആക്ച്വലി അവിടുത്തെ ബേർഡ്സിൻ്റെ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ലാസ്റ്റ് അറ്റാച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ മീനിൻ്റെ മാത്രമേ ആഡ് ചെയ്യാൻ പറ്റിയുള്ളൂ, ബേർഡ്സിനെ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ നെക്സ്റ്റ് ഒരു ടൈം പോകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, എന്നിട്ട് എല്ലാ ചെടികളിലും ഇപ്പോൾ പൂവുള്ള ഒരു ചെടിയാണെന്നുണ്ടെങ്കിൽ കൺഫേമായിട്ട് ആ ചെടിയിൽ നിറയെ പൂക്കളുണ്ട്. അത്രത്തോളം നല്ല ക്വാളിറ്റിയിൽ അവർ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. വന്നിട്ട് റോസാ ചെടികളായാലും ഏതായാലും എല്ലാത്തിനും നല്ല റേറ്റ്, നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള പൂക്കൾ എല്ലാം ഉള്ള രീതിയിൽ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. ആക്ച്വലി അട്രാക്റ്റ് ആവും, വന്ന് കാണാൻ എല്ലാം സൂപ്പറായിരുന്നു എല്ലാ ചെടികളും. മോസ്റ്റ്ലി എല്ലാ ചെടികളും ഈ മൺചട്ടിയിലാണ് നട്ടിട്ടുള്ളത്, ചെടിച്ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. മൺചട്ടിയിലല്ല, ചെടിച്ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്, അല്ലാതെ പ്ലാസ്റ്റിക് കവറിലല്ല നട്ടിരിക്കുന്നത്. മോസ്റ്റ്ലി എല്ലാ റോസാ ചെടികളെല്ലാം നമുക്ക് കൊണ്ടുപോയി അതേപോലെ തന്നെ കീപ്പ് ചെയ്ത് ജസ്റ്റ് വെള്ളം ഒഴിച്ച് വളർത്തിയാൽ മതി എന്നതിൻ്റെ കാൽക്കുലേഷൻ. ചെമ്മണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് മാറ്റി നടേണ്ടി വരും, ചെമ്മണ്ണല്ലാന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. നമ്മൾ ട്രിവാൻഡ്രം പ്രാവച്ചമ്പലത്തിലാണ് വരുന്നത് ഈ നഴ്സറിയുടെ ഈ നഴ്സറി. ഇതിൻ്റെ പേര് വന്നിട്ട് ആക്ച്വലി മറന്നുപോയി ഞാൻ. വന്നിട്ട് അവർ കാർഡ് തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ പൂക്കളുടെ ഇടയിൽ എല്ലാത്തിൻ്റെ ഇടയിലായിട്ടൊരു ആമ്പലൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഒക്കെ വെച്ച് അവർ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ആമ്പലാണ് ഫ്രണ്ടിൽ, അതും പൂത്ത് നിൽപ്പുണ്ട്. ആമ്പലും രണ്ട് സൈഡിലും വന്നിട്ട് മറ്റേ കടലാസ് ചെടിയും അതൊക്കെ വെച്ച് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ റോസ ഇവിടെ റോസ മോസ്റ്റ്ലി എല്ലാ വെറൈറ്റിയിലും നല്ല രീതിയിൽ പൂക്കളൊക്കെ നല്ല രീതിയിൽ ഇതുണ്ടായിരുന്നു. ഇത് ഓർക്കിഡും അതേപോലെ തന്നെ നിറയെ പൂക്കളുള്ള ഓർക്കിഡൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇത് മുല്ലപ്പൂവിൻ്റെ ചെടിയാണ്. ഈ ചെടിയിലൊക്കെ ഏകദേശം നമ്മുടെ അടുത്തുണ്ട്. നമ്മളിപ്പം നഴ്സറി സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ തൈകളെല്ലാം റെഡിയാക്കാവുന്നതാണ്. നമ്മൾ മോസ്റ്റ്ലി ട്രാൻസ്പോർട്ടേഷനും ഉള്ള രീതിയിലായിരിക്കും നമ്മുടെ നഴ്സറി സെറ്റ് ചെയ്യുന്നത്. എന്നിട്ട് കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ആയിരിക്കും മോസ്റ്റ്ലി സെറ്റ് ചെയ്യുന്നത്. നമുക്ക് മീൻസ് അതിനനുസരിച്ചുള്ള രീതിയിൽ, വെച്ചാൽ പ്ലാന്റ് ഡാമേജ് ആവാതെ ഇതേപോലെ ട്രാൻസ്പോർട്ടേഷൻ അയക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റാവും എന്നൊരു കാൽക്കുലേഷൻ തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ആ രീതിയിൽ ചെയ്യാൻ ഐഡിയ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ ഒരു കസ്റ്റമറിന് നമ്മൾ വന്നിട്ടൊരു പ്ലാന്റ് അയക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയിൽ അവിടെ എത്തുന്നത്. മീൻസ് നമ്മൾ ഏതൊരു രീതിയിലാണ് അയക്കുന്നത് അതേ സെയിം ലെവലിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി, കസ്റ്റമർ ഹാപ്പി. അതേസമയത്ത് അത് ഡാമേജ് ആവുകയോ അല്ലാന്നുണ്ടെങ്കിൽ അത് പട്ട് പോവുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ചിലപ്പോൾ ആ സമയത്ത് അവിടെ എത്തുമ്പോൾ ഓക്കെ ആയിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് 2 ദിവസം 3 ദിവസം കഴിയുമ്പോഴേക്കും പ്ലാന്റ് വന്നിട്ട് ഇല്ലാണ്ടായി പോകും. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കസ്റ്റമറും ഒരിതാവും, നമുക്കും അത് ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് നല്ല രീതിയിൽ അയക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ്റെ രീതികൾ നോക്കുകയുള്ളൂ. അല്ലാണ്ട് നോക്കാനായിട്ടൊരു ഐഡിയ ഇല്ല. ഈ ചെടിയിലൊക്കെ നിറയെ പൂക്കളുണ്ട്. ഞാൻ ഇത് 2-3 സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിലും മൊട്ട് മാത്രമായിട്ടാണ് ഇങ്ങനെ. മീൻസ് അങ്ങനെ പൂത്ത് വരുന്നൊരു സിറ്റുവേഷനൊക്കെ ആകുമ്പോഴേക്കും ആൾക്കാരെടുത്തുകൊണ്ട് പോകുന്നു. ഇത് നമ്മുടെ ബോൺസായി പിന്നെ കാക്ടസ് അങ്ങനെയുള്ള ഐറ്റംസ്. അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, കാരണം അതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, നല്ല രീതിയിൽ റേറ്റുള്ള ഐറ്റമാണ് എല്ലാ ചെടിയും. ഇതിൻ്റെ വേറൊരു വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്, ബട്ടർഫ്ലൈ. ഓർക്കിഡെല്ലാം പൂത്ത് നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് ആന്തൂറിയം. ഇതൊക്കെ ഈ ആന്തൂറിയം ഇത് എല്ലാം അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. ഇതിന് ഓപ്പോസിറ്റായിട്ട് മീൻസ് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഒരു സെറ്റപ്പാണ് ഉള്ളത്. അത് ഞാൻ കാണിച്ചു തരാം.
സെക്ഷനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ അക്വേറിയം പ്ലസ് നമ്മുടെ Nursery Garden ഏകദേശം നമ്മൾ വിഷ്വൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്, നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വേണ്ടി വെയിറ്റ് ചെയ്യുക. Thanks for watching. വീണ്ടും കാണുന്നവരെ സ്റ്റേ ട്യൂൺ.